അല്ല, ആട്ടി ഓടിക്കപ്പെട്ട ആളുകൾക്ക് പൗരത്വം കൊടുക്കില്ല എന്ന് പറയാൻ ഈ കേരളം പിണറായി വിജയന് സ്ത്രീധനം കിട്ടിയതാണോ എന്ന് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran ചോദിച്ചു. ഞാൻ അദ്ദേഹത്തിന്റെ പല ആശയങ്ങളോടും നല്ല രൂപത്തിൽ വിയോജിപ്പുള്ള ആളാണ്. പക്ഷേ ഈ ഒരു വാക്കുണ്ടല്ലോ, അന്വർത്ഥമായി വളരെ അവസരോചിതമായിട്ടുള്ള ഒരു വാക്കാണ്. ഇതിനോട് ഞാൻ പൂർണ്ണമായും യോജിക്കുന്നു. അതായത് ഈ നിയമത്തിന്റെ മറവില് ജനങ്ങളെ ഭിന്നിപ്പിക്കുക, ഇവിടെയും മതം കൊണ്ടുവരിക, മതവും രാഷ്ട്രീയവും തമ്മിൽ കൂടിക്കലർത്തുക, എന്നിട്ട് കേരളത്തിലെ മുസ്ലിം സമുദായത്തെ കബളിപ്പിക്കുന്നതിനു വേണ്ടി ഇടതനും വലതനും ശ്രമിക്കുകയാണ് ഈ ചെയ്യുന്നത്. അപ്പം വളരെ കൃത്യമായി സുരേന്ദ്രൻ അതങ്ങ് പറഞ്ഞു, ആർക്കും സ്ത്രീധനം കിട്ടിയതല്ല. ഈ പൗരത്വ ഭേദഗതി നിയമം ഇന്ത്യയിലെ പൗരന്മാർക്കു വേണ്ടിയല്ല, ഇന്ത്യൻ മുസ്ലിങ്ങളെ സംബന്ധിക്കുന്ന വിഷയമല്ല. എന്നിട്ടും പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിലെ ഈ 6 മതവിഭാഗക്കാരോട് എന്താണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കും നമ്മുടെ പിണറായി വിജയനും ഇത്രയധികം കലിപ്പുള്ളത്? അവരിവരെ എന്തെങ്കിലും ചെയ്തോ? അവരുടെ രാജ്യങ്ങള് പിന്നെ പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ബംഗ്ലാദേശിലുമൊക്കെ അവരുടെ മതത്തിന്റെ പേരില് ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട ആ രാജ്യത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളോട് ഇവർക്ക് ഇത്ര കലിപ്പെന്തിനാ? അവർക്ക് വേണ്ടി നിർമ്മിച്ച ഒരു നിയമത്തോട് ഇവരെന്തിനാണ് ഇത്രയധികം പ്രതിഷേധം രേഖപ്പെടുത്തുന്നത്? അതും നമ്മുടെ രാജ്യത്തിന്റെ ബാധ്യതയല്ലേ അത്തരം ആളുകളെ സംരക്ഷിക്കുക എന്നത്? ആരുടെയും പൗരത്വം എടുത്തു കളയാൻ വേണ്ടിയല്ല എന്ന് മുസ്ലിം സംഘടനാ നേതാക്കൾ തന്നെ പറയുന്നു. നിങ്ങൾ ജാഗ്രതയോടെ ഇരിക്ക്, നിങ്ങളൊന്ന് സമാധാനപ്പെട്, ഇത് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. ഇത് മനസ്സിലാക്കിയിട്ടും മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് അവിടെ വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചിട്ട് ഒരുതരം പ്രീണനമാണ് ഇവിടെ നടക്കുന്നത്. പൗരത്വം കൊടുക്കില്ലെന്ന് പറയാൻ പിണറായി വിജയനെ ആരെങ്കിലും പൗരത്വത്തിന് വേണ്ടി സമീപിച്ചിട്ടുണ്ടോ? ആ സംഘടനയിലോ അതല്ലെങ്കിൽ ആ വിഭാഗത്തിലോ എന്നാ പൗരത്വം കൊടുക്കണോ വേണ്ടേ എന്ന് ഇദ്ദേഹത്തോട് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? കേന്ദ്രം ചോദിച്ചോ? കേരളത്തിൽ ഇങ്ങനെ ഒരു നിയമം പാസ്സാക്കുന്നത് കൊണ്ട് പിണറായി വിജയൻ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിച്ചോ? പൗരത്വത്തിന്റെ കാര്യമെല്ലാം ജില്ലാ കളക്ടർമാരാണ് ചെയ്യുന്നത്. അതാലോചിച്ച് മുഖ്യമന്ത്രി വിഷമിക്കേണ്ട ഒരു കാര്യവും ഇവിടെ ഇല്ല. അതുകൊണ്ടാണ് സുരേന്ദ്രൻ ചോദിച്ചത് പൊന്നുരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്താണ് കാര്യമെന്ന്. വളരെ കൃത്യമാണ്. കേരളം പിണറായി വിജയന് സ്ത്രീധനമായി കിട്ടിയതല്ല, വളരെ കൃത്യമാണ് ആ അസസ്മെന്റ്. CAA നമ്മുടെ നാട്ടില് നിയമമായി കഴിഞ്ഞു, ഇനി കുറച്ചിട്ടൊരു കാര്യമില്ല, ഇനി ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. ആ നിയമം പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. കൊല്ലത്ത് ഡിറ്റൻഷൻ സെന്റർ ഉണ്ട്, അത് തുടങ്ങിയ ആളാണ് കേരള മുഖ്യമന്ത്രി അല്ലെ? എന്നിട്ട് ആലോചിച്ചു നോക്കണം. ഇന്ത്യയിൽ ആദ്യമായിട്ട് അനധികൃതമായി കടന്നു കയറി വന്ന ഇവരെ പാർപ്പിക്കുന്നതിനു വേണ്ടി ക്യാമ്പ് തുടങ്ങിയത് ഈ കേരളത്തിലാ. ഒന്ന്. രണ്ടാമതായിട്ട്, അവരെ ബംഗാളികൾ എന്ന് പറയല്ലേ, അവരെ അന്യ സംസ്ഥാന തൊഴിലാളികൾ എന്ന് പറയല്ലേ, അതിഥികൾ, അങ്ങനെയൊക്കെ പറഞ്ഞിവരെ സുഖിപ്പിച്ച ആൾക്കാരാ. കാരണം ഈ വരുന്നത് എവിടെ നിന്നാണെന്നും ഈ വരുന്നത് ആരാണെന്നും കൃത്യമായിട്ട് മുഖ്യമന്ത്രിക്ക് അറിയാം. അപ്പോ ആദ്യം CAA നടപ്പാക്കുന്ന സംസ്ഥാനവും കേരളമായിരിക്കണം എന്ന് പിണറായി വിജയൻ നിഷ്കർഷിക്കേണ്ടതിന് പകരം ആ നിയമം പാസാക്കാത്തതിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യം കേരളമായിരിക്കും ഇദ്ദേഹം എങ്ങനെ പറയും? മോദി സർക്കാരിന്റെ ഗ്യാരണ്ടിയാണ് CAA. Modi സർക്കാർ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞത് എല്ലാ വാഗ്ദാനങ്ങളും പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നു, പറയാത്തത് കൂടി പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മളാണെങ്കിലോ വോട്ട് പിടിക്കാൻ വേണ്ടി ആ നാട്ടിൽ വരും, കുറെ എന്തെങ്കിലുമൊക്കെ പറയും, പിന്നീട് ജയിച്ചു കഴിഞ്ഞാൽ ആ നാട്ടിൽ വരുവോ? നമ്മുടെ ഗുണ്ടാ തൊഴിലാളി ഉണ്ടായിരുന്നല്ലോ, ഷാജൻ സ്കറിയെ വീഴ്ത്താൻ വേണ്ടി വന്ന കാക്ക, അൻവാറ് കാക്ക. അൻവാറ് കാക്കയെ കുറിച്ചിട്ടൊക്കെ നാട്ടുകാർ പറയുന്നത് കേട്ടില്ല, അദ്ദേഹത്തെ പിന്നെ നമ്മൾ ഇതുവരെ കണ്ടിട്ടേ ഇല്ലാന്ന്. അതുപോലെയൊക്കെയുള്ള ആളുകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും വാഗ്ദാനങ്ങളായിരുന്നില്ല, അതൊക്കെ പാലിക്കപ്പെടുന്ന കാര്യങ്ങൾ തന്നെയായിരുന്നു. അപ്പൊ CAA-ക്കെതിരെ കേരളത്തില് സമരം ചെയ്യാൻ UDF-നും LDF-നും ധൈര്യമുണ്ടാകും. കാരണം മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ചെങ്കിലേ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റൂ. ഇനി പാകിസ്ഥാനിലോ ബംഗ്ലാദേശിലോ മതത്തിന്റെ പേരിൽ മുസ്ലിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ടോ? മതത്തിന്റെ പേരിൽ, മറ്റ് സംഘടനകളുടെ പേരിലല്ല. പാകിസ്ഥാനിൽ അങ്ങനെ ഒരു പീഡനമില്ല, ബംഗ്ലാദേശിൽ അങ്ങനെ ഒരു പീഡനമില്ല, പിന്നെ അഫ്ഗാനിസ്ഥാനിലും അങ്ങനെ ഒരു പീഡനമില്ല. ഈ മൂന്ന് രാജ്യങ്ങളിലും നിങ്ങൾ മുസ്ലിമാണ്, മുറിയനാണോ, തുണി പൊക്കി നോക്കി, ശരി അവന്റെ തലവെട്ടി, അങ്ങനെ ഈ മൂന്ന് രാജ്യങ്ങളിലും മുസ്ലിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ അങ്ങനെ അവരുടെ പീഡനം കാരണം പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ ഇന്ത്യയിൽ എത്തിയാൽ അവരോടും ഇന്ത്യ ഇതേ നിലപാട് സ്വീകരിക്കും. നമ്മളും മനുഷ്യരാണ്, നമ്മളും പറയും അവർക്ക് പൗരത്വം കൊടുക്കണം. അവര് പിന്നീട് മനുഷ്യന്മാരുടെ തലയൊക്കെ അറുത്ത് ഫേസ്ബുക്കിൽ ഫോട്ടോ ഇടും, അത് വേറെ. അത് പിന്നീട് നമ്മൾ ചിന്തിക്കേണ്ടുന്ന വസ്തുതകളാണ്. അതൊക്കെ നിയന്ത്രിക്കാൻ നമ്മുടെ രാജ്യത്ത് നിയമങ്ങളുണ്ട്, കുഴപ്പമില്ല. പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു മുസ്ലിമും മതത്തിന്റെ പേരിൽ ഈ മൂന്ന് രാജ്യത്തും പീഡിപ്പിക്കപ്പെടുന്നില്ല, എന്നിട്ടും എന്തിനാണ് മുസ്ലിങ്ങളെയും CAA ഉൾപ്പെടുത്തണം എന്നിവര് പറയുന്നത്? അപ്പൊ ഈ നിയമം എന്താണ്? മതത്തിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെട്ട 6 വിഭാഗം, അതിനകത്ത് മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞാൽ മതത്തിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെട്ടവരില്ല, മുസ്ലിങ്ങളില്ല ആ വിഭാഗത്തിലെ.
അപ്പോ ഇന്ത്യ മുന്നണി വന്നാൽ CAA അറബിക്കടലിൽ എറിയുമെന്നാണ് നമ്മുടെ സുധാകരൻ ജി പറഞ്ഞത്. ജി എന്നൊന്നും പറയാൻ പാടില്ല അല്ലെ, സുധാകരൻ പറഞ്ഞത്. എന്നാല് രാഹുൽ ഗാന്ധിയോ അതല്ലെങ്കിൽ PCC അധ്യക്ഷന്മാരോ അവരാരെങ്കിലും ഇങ്ങനെ പറഞ്ഞോ CAA അറബിക്കടലിൽ എറിയാമെന്ന്? അവർക്ക് കൃത്യമായിട്ടറിയാം. നമ്മളിൽ ആരൊക്കെ എതിർത്താലും ശരി, നമ്മളിൽ ആരൊക്കെ ബഹളമുണ്ടാക്കിയാലും ശരി, കേന്ദ്ര സർക്കാർ പറഞ്ഞ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ മുഴുവനും പാലിക്കപ്പെടും, അത് പ്രാബല്യത്തിൽ വരും. അപ്പൊ 55-ലെ പൗരത്വ നിയമം അനുസരിച്ച് ഒരാൾക്ക് പൗരത്വം നൽകാനുള്ള അധികാരം കേന്ദ്ര സർക്കാരിനാണുള്ളത്. ഇന്ത്യൻ ഭരണഘടന അത് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. എന്നിട്ട് കേരളത്തിൽ അത് നടപ്പിലാക്കില്ല, കേരളത്തിൽ അത് നടപ്പിൽ വരില്ല, ഞാനിങ്ങനെ ഉഹുദ് മല പോലെ നെഞ്ചു വിരിച്ചു നിന്നു കഴിഞ്ഞാൽ CAA സമരം ഈ നാട്ടിൽ വരില്ല എന്ന് പറയുന്നത് പമ്പര വിഡ്ഢിത്തവും വിടുവായത്തരവും മാത്രമാണ്, മണ്ടത്തരമാണ്. ഇത് കേൾക്കുന്നവർക്ക് മുഴുവനും കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്. എന്നാലും മുസ്ലിങ്ങൾക്ക് വേണ്ടി പിണറായി വിജയൻ ശബ്ദിക്കുമല്ലേ എന്ന് വിചാരിച്ചിട്ട് ആരെങ്കിലും ഒന്ന് കൂടെ നിന്നാല് നമ്മൾ അവരെ തെറ്റിദ്ധരിക്കണ്ട, വിവരക്കേട് കൊണ്ട് മാത്രമാണ്. അപ്പോ ഒരു കുരുട്ട് ബുദ്ധിയാണ് ഇവിടെ. അതായത് ഞങ്ങള് ഏതാണ്ട് മോളൊക്കെ ഉണ്ടാക്കിയ മാസപ്പടിയിലൊക്കെ ഏതാണ്ട് നമ്മുടെ വോൾട്ടേജ് കുറഞ്ഞിരിക്കുകയാണ്. ആ സമയത്താണ് വോൾട്ടേജ് കൂട്ടാൻ വേണ്ടിയിട്ട് കിട്ടിയ ഒരു കാര്യം. മോളുടെ വിഷയം അങ്ങ് പോയി, സിദ്ധാർത്ഥന്റെ വിഷയം അങ്ങ് പോയി, അഭിമന്യുവിന്റെ കേസ് ഫയൽ രേഖകൾ നഷ്ടപ്പെട്ടതങ്ങ് പോയി. ഇങ്ങനെ ഇതെല്ലാം മാറി മറിഞ്ഞ് നമ്മളുടെ മുഖം ഒന്നുകൂടി ഒന്ന് കഴുകി വികൃതമാക്കാൻ വേണ്ടിയിട്ട് കിട്ടിയ ഒരു അവസരമാണ്. ഇവര് വിചാരിക്കുന്നത് മനോഹരമാക്കുക എന്നാണ്, അല്ല. അപ്പോ എഴുത്തും വായനയും അറിയുന്ന മലയാളി എന്തുകൊണ്ടാണ് ഇങ്ങനെ പറ്റിക്കപ്പെടാൻ ഇവർക്ക് നിന്നു കൊടുക്കുന്നത് എന്ന്? അതായത് അവരിൽ അന്തർലീനമായിരിക്കുന്ന ഒരു രാഷ്ട്രീയ അടിമത്തമുണ്ട്. നമ്മൾ ഈ പാർട്ടിയെ പിൻപറ്റി വന്നവരാണ്, ഞങ്ങൾ CPM ആണ്, ഞങ്ങൾ HFI ആണ്, ഞങ്ങൾക്ക് ഇത് വിട്ടിട്ട് വേറൊന്നും പറ്റില്ല, ഞങ്ങൾ മുസ്ലിങ്ങളാണ്, ഞങ്ങൾ ഇങ്ങനെ ജനിച്ചവരാണ്, ഞങ്ങൾ മരിക്കുന്നത് വരെ ഇങ്ങനെ തന്നെ പോകും, ഇങ്ങനെ ചിന്തിക്കുന്ന നല്ലൊരു വിഭാഗം ആളുകളുണ്ട്. അപ്പൊ കമ്മ്യൂണിസം മതമാണ്. അപ്പോ നമ്മൾ വിചാരിക്കുമല്ല അത് രാഷ്ട്രീയമാണ്, മതവിഭാഗത്തെ എതിർത്ത് മുതലാളിത്ത സാഹചര്യത്തെയൊക്കെ ഇല്ലാതാക്കി തൊഴിലാളിയും മുതലാളിയും ഈക്വലായിട്ട് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് വന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അല്ല, മതത്തിന്റെ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രീയതയെ പോലും അംഗീകരിക്കത്തക്ക രൂപത്തിലുള്ള മാനസിക വിഭവം ഇവരുടെ കയ്യിലുണ്ട്. ആ രൂപത്തിൽ മനസ്സിനെ പര്യാപ്തപ്പെടുത്തിയ ആളുകളാണിത്. ഒരു മുസ്ലിം സ്ത്രീ കുറെ വർഷമായി ഭർത്താവിനോടൊപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്നു, അതിൽ കുറെ പ്രോഡക്റ്റുകളുമുണ്ട്. പെട്ടെന്നൊരു ദിവസം ഭർത്താവ് പറയുന്നു തൊലാഖ്.
ശരി, പിന്നീട് ഇവള് കുട്ടിയെയും പെട്ടിയും ഒക്കെ പെറുക്കി സ്ഥലം വിട്ടോണം. ആ മുത്തലാഖ് ഇവരുടെ തന്നെ പാർട്ടി അന്ന് ഭരിച്ചുകൊണ്ടിരുന്ന ത്രിപുര വരെ പറഞ്ഞു മുത്തലാഖ് ഗോത്ര നിയമമാണ്, അതെടുത്തു മാറ്റേണ്ടതാണെന്ന്. ആ നിയമത്തെയോ അതല്ലെങ്കിൽ ഒരു പുരുഷൻ ഒന്നിലേറെ വിവാഹം കഴിച്ച് യഥേഷ്ടം ജീവിക്കുന്ന ബഹുഭാര്യത്വത്തെക്കുറിച്ചോ പോലും ഈ പിണറായി സർക്കാരിനെ ഒരക്ഷരം എതിര് പറയാൻ കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് അതായത് ഇദ്ദേഹത്തെ ഇപ്പോഴും ഈ പാർട്ടിയെ ഇപ്പോഴും പിന്തുണയ്ക്കുന്നത് ചിലരില് അന്തർലീനമായിരിക്കുന്ന ഈ രാഷ്ട്രീയ അടിമത്വമുണ്ട്. പിന്മാറി പിന്മാറി വന്ന തലമുറകളോളം എടുത്തു വെച്ചു കൊടുക്കുന്ന ഈ ഒരു ആശയം, ഈ ഒരു ആദർശം. അതല്ലാതെ നിലപാടുകൾ ഉള്ളവർക്ക് കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കി മനസാക്ഷിയെ വഞ്ചിക്കാതെ ആശയങ്ങൾ തുറന്നു പറയാൻ സാധിക്കുന്ന ആളുകൾക്ക് ഈ പാർട്ടിയിൽ നിൽക്കാൻ പറ്റില്ല. ഇത്തരം പ്രതികരണങ്ങള്, ഇത്തരം വിഷയങ്ങള് നമ്മൾ ചർച്ചയ്ക്കെടുക്കേണ്ടതുണ്ട്. എല്ലാ മലയാളികളും ഈ വിഷയം വളരെ കൃത്യമായി മനസ്സിലാക്കണം. ഇപ്പോ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നിയമത്തെ സ്വാഗതം ചെയ്തു വന്ന ആരെ കുറിച്ച് ഇപ്പൊ ബൈജു വായിച്ചല്ലോ, ഓൾ ഇന്ത്യ മുസ്ലിം ജമാഅത്ത് അല്ലെ? അപ്പൊ അദ്ദേഹം തന്നെ പറയുന്നു, ഒരു മുസ്ലിമിന്റെയും പൗരത്വം നഷ്ടപ്പെടില്ല എന്നും ഇത് വെറും വ്യാജ പ്രചരണം മാത്രമാണെന്ന് പറഞ്ഞപ്പോ ചിന്തിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുന്ന മുസ്ലിങ്ങളും അതുപോലെ ചിന്തിക്കണമെന്നും ആഗ്രഹിക്കുന്ന മുസ്ലിങ്ങളുണ്ട്. എല്ലാ മുസ്ലിങ്ങളും ഒരുപോലെയല്ല. ഇതിപ്പോ മുസ്ലിങ്ങളെയൊക്കെ ചവിട്ടി പുറത്താക്കാൻ പോകുകയാണ്, ഈ 6 വിഭാഗം ആളുകൾക്ക് മാത്രമേ പൗരത്വം നൽകുന്നുള്ളൂ എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ മുസ്ലിങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശരിക്ക് ഇവരോട് ബോധവൽക്കരണവുമായി നമ്മൾ രംഗത്തിറങ്ങണം. ഈ 6 വിഭാഗങ്ങളല്ലാതെ മതത്തിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്ന ഒറ്റ മുസ്ലിം പോലും ഒരു രാജ്യത്തുമില്ല. ഇപ്പൊ അഫ്ഗാനിൽ പോലും ഈ പിന്നെ താലിബാനികൾ ഭരിക്കാൻ വന്ന സമയത്ത് അവിടെ നിന്ന് കുറ്റിയും പറിച്ചുകൊണ്ട് ഓടിയത് മതത്തിന്റെ പേരിൽ വിഭാഗീയത അനുഭവിച്ചവരല്ല, മതത്തിന്റെ പേരിൽ പീഡനം അനുഭവിച്ചവരല്ല. ഞങ്ങൾ ഇത്രയും കാലവും ഈ മതം നിലനിൽക്കാൻ വേണ്ടി തർക്കിച്ചു, പക്ഷേ ഇനി ഞമ്മക്ക് ഈ മതം വേണ്ട, നമ്മൾ തൽക്കാലം ഇറ്റലിയിൽ പോയി ആരുടെയെങ്കിലും കഴുത്തറക്കട്ടെ, അതല്ലെങ്കിൽ ഫ്രാൻസിൽ പോയി ഏതെങ്കിലും സാമുവൽ പാറ്റിയുടെ കഴുത്തൊന്ന് വെട്ടട്ടെ, അതല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങൾ സ്വീഡനിലോ മറ്റോ പോയി റോഡിലൊക്കെ ഒന്ന് പായയിട്ട് മുസല്ലയിട്ടൊന്ന് നമസ്കരിച്ച് കുറച്ച് റോഡ് ബ്ലോക്കുകളൊക്കെ ഉണ്ടാക്കട്ടെ, ഞങ്ങളുടെ ലക്ഷ്യം അതാണ് എന്ന് പറഞ്ഞ് അവരവിടേക്ക് ചേക്കേറിയതാണ്. അതല്ലാതെ മുസ്ലിങ്ങൾ ഒരിക്കലും ഈ ഇസ്ലാമിക രാജ്യങ്ങളിൽ പീഡിപ്പിക്കപ്പെടുന്നില്ല. പിന്നെ ഈ CAAയില് മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തണം എന്ന് പറയുന്നത് മുസ്ലിങ്ങളെ ബ്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്. കാരണം അവരതിൽ വീഴുമെന്ന് ഇവർക്കറിയാം. അതല്ലാതെ മുസ്ലിങ്ങൾക്ക് ഇത് അധികം ആളുകൾക്കും അറിയില്ല.
അവര് വിചാരിച്ചിരിക്കുന്നത് നമ്മുടെ വാപ്പാടെ, എന്റെ ഇത്ത പറഞ്ഞതാ, എന്റെ സിസ്റ്റർ, നമ്മുടെ വാപ്പാടെ ബർത്ത് സർട്ടിഫിക്കറ്റ് നമ്മളിനി എവിടെ പോകും, നമ്മുടെ വാപ്പാടെ വാപ്പ മുസ്ലിം ആണെന്ന് സ്ഥാപിക്കാൻ നമ്മൾ എവിടെ പോകും? കാരണം ഈ രൂപത്തിലാണ് ഇവർക്കിടയിൽ കൺവിൻസിങ് നടക്കുന്നത്. ആ സമയത്ത് എന്താണ് ശരിയായി ഇവിടെ നടപ്പിലാക്കിയത്, എന്താണ് CAA, എന്താണ് NRC എന്ന് ജനങ്ങൾക്കിടയിലേക്ക് തക്കതായ രൂപത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ശിക്ഷണത്തില് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖേന നല്ല രൂപത്തിൽ ക്ലാസുകൾ കൊടുക്കണം, ബോധവൽക്കരണ ക്ലാസുകൾ കൊടുക്കണം. അതല്ലെങ്കിൽ കേരളം നിന്ന് കത്തും. കത്തിക്കാൻ ഇടതൻ വലതും ഇടതനും വലതനും വലതും ഇടതുമുണ്ട്. അവര് രണ്ടുപേരും നല്ലതുപോലെ മൂട്ടിക്കൊടുക്കും. മുസ്ലിങ്ങളെ നിങ്ങളിനി എവിടെ പോകാൻ പോകുന്നത്? നിങ്ങളെ ഇവര് പുറത്താക്കാൻ പോകുകയാണല്ലോ മോഡി. ഷാജൻ സ്കറിയ പോലും ഉസ്താദിനെതിരെ ഒരു വീഡിയോ ചെയ്ത സമയത്ത് മുസ്ലിം വിരുദ്ധനാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച ആളുകളാണ് ഇവര്.
പ്രിയപ്പെട്ട മുസ്ലിങ്ങളെ, മുസ്ലിം സഹോദരങ്ങളെ, നിങ്ങളോട് ഈ അവസാന സമയത്ത് പറയാനുള്ളത് ഒന്ന് മാത്രം തന്നെയാണ്. ടീച്ചർ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ വെറും ഒരു പൊട്ടന്മാരാവാതിരിക്കുക, അതല്ലെങ്കിൽ പൊട്ടത്തരം അഭിനയിക്കാതിരിക്കുക, കാണിക്കാതിരിക്കുക. കാരണം CAA എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വെറും ഗൂഗിളിൽ മാത്രമൊന്ന് നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. അതല്ല, നിങ്ങളുടെ പണ്ഡിതന്മാർ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇത് നിങ്ങളെ ബാധിക്കുന്നതല്ല എന്നുള്ളത്. അതുകൊണ്ട് ഇനിയും നിങ്ങൾ പൊട്ടന്മാരായി നടിച്ചുകൊണ്ട് നിങ്ങളുടെ സത്യത്തിൽ കേരളത്തിൽ നിന്ന് ഒരു വോട്ട് പോലും കിട്ടിയിട്ടല്ല നരേന്ദ്രമോദിജി ഭരിക്കുന്നത് എന്ന ആ ഒരു ചെറിയ ഒരു ബോധമെങ്കിലും നിങ്ങൾക്കുണ്ടാവട്ടെ. നിങ്ങളിവിടെ എന്തൊക്കെ തലകുത്തി മറഞ്ഞാലും അവിടെ ഭരണം നരേന്ദ്രമോദി തന്നെ വരും എന്നുള്ളതും ആ നരേന്ദ്രമോദിജി ഇവിടെ നടപ്പിലാക്കാനുള്ളത് പൂർണ്ണമായിട്ടും നടപ്പിലാക്കും എന്നുള്ളതും ഇനിയും ബോധമില്ലാതെ ഈ പച്ച നുണയും പടച്ചിറക്കി വരുന്ന കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസ്സുകാരനും ഇസ്ലാമിക ജിഹാദി പാർട്ടിക്കാരനും പറയുന്നത് കേട്ട് അതിനനുസരിച്ച് തുള്ളിയാൽ നഷ്ടം നിങ്ങൾക്ക് മാത്രം തന്നെയാണ് എന്ന് മാത്രമേ ചിന്തിക്കേണ്ടതുള്ളൂ. കാരണം നിങ്ങളെ 3 കോടിയിൽ നിന്നും 21 കോടിയിലേക്ക് എങ്ങനെയാണ് നിങ്ങൾ വളർന്നതെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. എന്നാലോ 22 കോടിയുള്ളിടത്തു നിന്ന് വെറും 1%, 22% നിന്നും 1% എങ്ങനെയാണ് ഈ പാകിസ്ഥാൻ അടക്കമുള്ള രാജ്യങ്ങളിൽ അവരുടെ അവിടെ തന്നെ ന്യൂനപക്ഷമായുള്ള ഈ ഹിന്ദു, സിഖ്, ഈ ജൈന, ബുദ്ധ, പാഴ്സി ഇതൊക്കെ വന്നത് എന്ന് കൂടി നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആ മിണ്ടാപ്രാണികൾ, ആ പാവങ്ങൾക്ക് അവരുടെ ജീവന്റെ ആ ഒരു ഭിക്ഷയായിട്ടാണ് ഇവിടെ പൗരത്വം എന്ന് ചോദിക്കുന്നത്. അത് കൊടുക്കാൻ നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാത്ത നിങ്ങൾക്ക് കണ്ണും ചിമ്പി സമ്മതിക്കാവുന്നത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ കണ്ണുകൾ തുറക്കട്ടെ എന്ന് മാത്രമേ ഈ ചൊറിയാതെ വയ്യേ ഈ എപ്പിസോഡിന്റെ ഈ കൺക്ലൂഷൻ സമയത്ത് പറയാനുള്ളൂ. എന്തായാലും നാളെ ഒരു ഗംഭീര വിഷയവുമായി ചൊറിയാതെ വയ്യ നാളെ 8 മണി മുതൽ 9 മണി വരെ വീണ്ടും വരും. അതുവരേക്കും നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്, ശുഭരാത്രി.
നന്ദി, നമസ്കാരം.